Hello guys, welcome back to my YouTube channel. ഞാനും വിച്ചുക്കുട്ടനും എൻ്റെ സിസ്റ്ററും കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അഴീക്കൽ പോകാനാണ് റെഡിയായി നിൽക്കുന്നത്. പിന്നെ ഒരു കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ എൻ്റെ ബീച്ചിൽ ചെന്ന് ഞങ്ങൾ സ്കൂട്ടർ പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് നടന്നപ്പോഴുണ്ടല്ലോ ഒരു കാഴ്ച. ഒരു അങ്കിളും ആൻറ്റി ഇരുന്ന് ചൂണ്ടയിടുന്നത് നല്ല രസമുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇട്ട് ചൂണ്ടയൊക്കെ ഇടുന്ന കാണാൻ കേട്ടോ. ഞങ്ങളത് ഇങ്ങനെ ഷൂട്ട് ചെയ്യുമായിരുന്നു. ചെന്ന് ആ ആൻറ്റിയായിട്ട് അവിടെ ചെന്ന് നിന്ന് കുറേ കാര്യമൊക്കെ പറഞ്ഞ് ഞാനപ്പോൾ അങ്കിളിൻ്റെ അടുത്തൊരു ചോദിച്ചു, അങ്കിളെ ഞാൻ കൂടെ ഇടട്ടെ, എനിക്കൊരു കൊതി ഇത് കണ്ടപ്പോൾ. അങ്ങനെ പിന്നെ അങ്കിളിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അങ്കിൾ പറഞ്ഞു, അതിനെന്താ മോളെ ഞാൻ ഇട്ട് തരാം, മോൾ ഇട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ദാണ്ട പോയി ചൂണ്ടയിടുക. ഫസ്റ്റ് ടൈമാട്ടോ ചൂണ്ടയിടുന്നത്. എനിക്ക് ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ചൂണ്ടയിടാൻ തോന്നി. പക്ഷേ എൻ്റെ പൊന്നെ, ചൂണ്ടയിട്ടപ്പോൾ ഞാനങ്ങ് പേടിച്ച് പോയിട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന പോലെ തോന്നി. ഞാൻ അങ്ങോട്ട് വീഴുമെന്നുള്ള, വെള്ളത്തിലോട്ട് വീഴുമെന്നുള്ള ഇതായി. എന്തോ കുരുങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി സംഭവം കേട്ടോ. പക്ഷെ ബലം പ്രയോഗിച്ചിരിക്കുമോ നമ്മളെ അങ്ങോട്ട് വലിക്കുന്ന കൂട്ട് എനിക്ക് തോന്നി. ഞാൻ ഫസ്റ്റ് ടൈം ഇട്ടുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ തോന്നിയത്. ഞാനപ്പം പൊടിമോളടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്. പൊടിമോളെന്ന് പറഞ്ഞാൽ എൻ്റെ സിസ്റ്ററാണ് കേട്ടോ, അവിടെ വീട്ടിൽ വിളിക്കുന്ന പേരാണ്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഓരോ വലിച്ച് വലിച്ചിങ്ങനെ മേലോട്ട് നോക്കും. എന്നിട്ട് ആ അങ്കിളിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തോ കുരുങ്ങിയിട്ടുണ്ട് എന്നപ്പോൾ അങ്ങനെ പറഞ്ഞു, എന്തെങ്കിലും കുരുങ്ങണം. അങ്ങനെ കേട്ടോ ഫസ്റ്റ് ടൈം തന്നെ എനിക്ക് മീൻ കിട്ടി കേട്ടോ. ഇത് 15 കിലോ വരെ വളരുമെന്ന് പറഞ്ഞു. ഇത് കിട്ടാൻ പാടാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്കിളിന് കൊടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ ബീച്ചിലോട്ട് പോയി. ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എന്താ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കും ഭയങ്കര പിള്ളേർക്ക് കളിക്കാനുള്ളതൊക്കെ എല്ലാം ഉണ്ട്, ഒരുപാടുണ്ട്. ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് വിച്ചുകൂട്ടൻ അങ്ങ് ഇളകി. പിന്നെ ബീച്ചിലോട്ട് ഇറങ്ങിയതാണ് ഞാൻ ഇറങ്ങുക. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇറങ്ങിയായിരുന്നു. വിച്ചുകൂട്ടന് പക്ഷേ ഭയങ്കര പേടി കേട്ടോ ഇറങ്ങാൻ. ആദ്യം ഒന്ന് മടിച്ചിരിക്കും, എന്നിട്ട് പിന്നെ കയറത്തുള്ളൂ. പിന്നെ വലിയ തിര വന്നപ്പോൾ ഞാനിങ്ങ് കയറിയാണ്. വിച്ചുകൂട്ടൻ എന്നെ പിടിച്ച് മുറുക്കി നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഓക്കെ ആയി. അവൻ പിന്നെ അവിടെ നിന്ന് വരുന്നില്ലെന്നുള്ളൊരിതായി. പിന്നെ എൻ്റെ കമ്മലും പോയി ഗൈസ്. അത് കഴിഞ്ഞപ്പോൾ വിച്ചുകൂട്ടന് പാനിപ്പൂരി വേണമെന്നും പറഞ്ഞ് പാനിപ്പൂരി. എനിക്കും ഞാൻ സിസ്റ്ററും ഒന്നും അധികം ഇതിൻ്റെ ഒരു ഫാൻസല്ല, അവൾക്കും അധികം വേണ്ട, എനിക്കും അങ്ങനെ വലിയ ഇതല്ല കേട്ടോ. അങ്ങനെ വിച്ചുകൂട്ടന് വേണമെന്നും പറഞ്ഞാൽ മേടിച്ചത്. പക്ഷേ കഴിച്ചപ്പോഴുണ്ടല്ലോ എൻ്റെ പൊന്നെ ഒരെണ്ണം കൂടെ മേടിക്കാൻ തോന്നി. അതുപോലെ അപാര ടേസ്റ്റ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. എനിക്കതുകൊണ്ട് വേറെ ഒന്നും കഴിച്ചതിൽ എനിക്ക് അത്ര ഇത് പാനിപ്പൂരി എന്തോ ടേസ്റ്റാന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇത് കഴിച്ചപ്പോൾ അടിപൊളി സൂപ്പറായിരുന്നു. പിന്നെ മുളക് ബജ്ജി മേടിച്ച്, കോളിഫ്ലവർ മേടിച്ച്. മുളക് ബജ്ജി നല്ല ചൂട് ബജ്ജിയായിരുന്നു. പക്ഷേ കോളിഫ്ലവറിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിച്ചുക്കുട്ടനും കഴിച്ച് അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴുണ്ടല്ലോ ഉപ്പിലിട്ട കടച്ചക്ക, മാങ്ങ, ക്യാരറ്റ് ഇതെല്ലാം ഇരിക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം മേടിച്ച് ദാണ്ടെ കടച്ചക്കയൊക്കെ കഴിച്ച് നോക്കുക. കടച്ചക്കയൊക്കെ പൊളിയാട്ടോ. ഞാനൊരു കടച്ചക്ക ഫാനാണ്, അതുകൊണ്ടായിരിക്കാം എനിക്ക് തോന്നിയത്. പക്ഷേ കടച്ചക്ക അതെല്ലാം കഴിഞ്ഞ് ഇരിക്കുന്നതെന്നും പറഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചിട്ടോ, ചോക്ലേറ്റ് മേടിച്ച്, സ്ട്രോബെറി, പിസ്ത ഇതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ പക്ഷേ ചോക്ലേറ്റ് ഫാനാണ് കേട്ടോ. എനിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതെല്ലാം കഴിച്ച് സ്ട്രോബെറി മോന് ഭയങ്കര ഇഷ്ടമാണ്, പിസ്ത പൊടിമോക്കും ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ അതെല്ലാം കഴിച്ച് ഞങ്ങൾ കണ്ട അവിടെ നിന്നു ഇങ്ങനെ ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോസ്റ്റ് ചെയ്തു. പക്ഷെ നടന്നില്ല. അങ്ങനെ പിന്നെ ഇറങ്ങി പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് വിട്ടു.